നമുക്ക് ഒരു പെട്ടിയിൽ ക്യൂൻ എക്സ്ക്ലൂഡർ കൊടുത്താലുള്ള നേട്ടങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ക്യൂൻ എക്സ്ക്ലൂഡർ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, റാണി ബ്രൂഡ് ചേമ്പർ തന്നെയാണോ എന്ന് നമ്മൾ ആദ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പം അവിടെ ക്യൂൻസിലില്ല, ബ്രൂഡ് ചേമ്പർ റാണി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടകളെല്ലാം പരിശോധിച്ചതിന് ശേഷം അടകളെല്ലാം അതിൻ്റെ സ്വസ്ഥാനങ്ങളിൽ വെച്ചതിന് ശേഷം നമുക്ക് എക്സ്ക്ലൂഡർ കൊടുക്കാം. അപ്പം റാണി ഉണ്ടോ എന്ന് നമുക്കൊന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പെട്ടി നമ്മളിപ്പം ക്വിൻസെല്ലുകൾ നോക്കിക്കഴിഞ്ഞു. നമുക്ക് റാണി എവിടെയാണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം റാണിയെ താഴെ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമുക്ക് ഇത് എക്സ്ക്ലൂഡർ ഫിറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം റാണി നമുക്ക് റാണിയെ കാണാവുന്നതാണ്. റാണി ഇതിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ റാണി ഈ തട്ടി തന്നെ ഉണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഇത് എക്സ്ക്ലൂഡർ കൊടുക്കാവുന്നതാണ്. അടകൾ തിരികെ ഇട്ടതിന് ശേഷം റാണി ഇതാ നടക്കുന്നത്. പിന്നെ മുട്ടയും പുഴുവും മാത്രമേ ഉള്ളൂ. അപ്പം അട എല്ലാം പൊസിഷനിൽ ഇടുക. അടകളെല്ലാം പിന്നെ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ക്യൂൻ എക്സ്ക്ലൂഡർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം രണ്ട് സൈഡിലോട്ടും അതിന് ഇതുണ്ട്, അപ്പോൾ നേരെയുണ്ട് തിരിച്ചുമുണ്ട്. ഇനി ഈച്ചകൾ പിന്നെ മെഴുക് വെച്ച് അടച്ചെങ്കിൽ പോലും ഒരു സൈഡിൽ നിന്ന് ആ റാഗലുകൾക്ക് നേരെയുള്ള ഭാഗം അടഞ്ഞിരുന്നാൽ ഇങ്ങേ സൈഡിൽ നടുക്ക് തിരിച്ചും കൂടെ കൊടുത്തേക്കുന്നുണ്ട്. ഇതിലും വിടവ് അടഞ്ഞു പോകാതിരിക്കാനും റാണി പ്രവേശിക്കാതിരിക്കാനും ഈച്ചകൾക്ക് യഥേഷ്ടം കയറി ഇറങ്ങാനും വേണ്ടിയാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. അപ്പം തേനീച്ചകളെല്ലാം നമ്മൾ ഒരു സൈഡിലോട്ട് അടിയിലോട്ടാക്കി മാറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് എക്സ്ക്ലൂഡർ വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് മേൽത്തട്ട് വെച്ചാൽ മതി. ഇപ്പം മേൽത്തട്ട് വെക്കുമ്പോൾ ഈച്ചകൾ ഇതിലൂടെ മുകളിലേക്ക് പ്രവേശിക്കുന്നെന്ന് നമുക്ക് കാണാം. ഈച്ചയ്ക്ക് അനായാസം സഞ്ചരിക്കാൻ പറ്റും. അപ്പം ഇതുകൊണ്ടൊരു മെച്ചം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന്, റാണി മുകളിൽ കയറി സൂപ്പറിൽ മുട്ടയിടുന്നില്ല. പിന്നെ മടിയനീച്ചയും മുകളിലേക്ക് പ്രവേശിക്കുന്നില്ല. മടിയനീച്ച മുകളിലുണ്ടെങ്കിൽ മുകളിൽ വിടവിലൂടെ മാത്രം പുറത്തേക്ക് കടക്കുകയും അതിലൂടെ തന്നെ തിരിച്ചു കയറുകയും ചെയ്തോളും. ഇനി റാണി ഒരു കാരണവശാലും ഇതിൽ നിന്ന് മുകളിലോട്ട് കയറത്തില്ല. അപ്പം നമുക്ക് തേനെടുക്കുന്ന സമയത്ത് ഈച്ചകളെ മാറ്റുന്ന സമയത്ത് കുടഞ്ഞ് മാറ്റുകയൊക്കെ ചെയ്യുമ്പോൾ റാണി നഷ്ടപ്പെടാനുള്ള സാധ്യത കുറയും. അതുവഴി നമുക്ക് തേനെടുക്കാൻ ഇച്ചിരൂടെ വേഗം നടക്കും. അപ്പോൾ കൂടുതൽ പെട്ടികളുള്ളവർ ഇത് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തേനെടുത്ത് പോകാനായിട്ട് സമയലാഭം നമുക്ക് കിട്ടും. ഒരു ദിവസം കൂടുതൽ പെട്ടികൾ ഇപ്പം 30 പെട്ടി തേനെടുക്കുന്നിടത്ത് നമുക്ക് 60-70 പെട്ടി തേനെടുക്കാനായിട്ട് സാധിക്കും. അപ്പം പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. റാണി നഷ്ടപ്പെടുമെന്നുള്ള പേടി വേണ്ട. നമുക്ക് ഇത് പെട്ടി പരിശോധിക്കാൻ നേരത്ത് ഇത് വെച്ചുകൊണ്ട് തന്നെ ഈ അടിത്തട്ട് മൊത്തത്തോടെ നമുക്ക് പൊക്കി നമുക്ക് അടിയിൽ നിന്ന് നോക്കാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നില്ല. ഹണി ചേമ്പറിൽ നിന്ന് നമുക്ക് തേനെടുക്കുകയും തിരിച്ച് വെക്കുകയും ചെയ്യാം. ഇത് ഇളക്കേണ്ട ആവശ്യം വരുന്നുമില്ല. അപ്പം മടിയൻ മുകളിലോട്ട് വരുന്നില്ല, മടിയൻ താഴെ നിൽക്കുന്നു. അപ്പം മുകളിൽ വേലക്കാരി ഈച്ചയും ഇപ്പം ഇതിനകത്ത് സൂപ്പറിലുള്ള ഈച്ചകളും മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് സമയലാഭം വരുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇപ്പം തിരിച്ചുകൊണ്ട് ഇങ്ങനെയും ഇത് പിന്നെ തേനീച്ചയ്ക്ക് പ്രവേശനമുള്ള വഴിയുള്ളതുകൊണ്ട് തടസ്സങ്ങളൊന്നും വരുന്നില്ല. അപ്പം ഇത് കൃത്യം ഈ പെട്ടിയുടെ നമ്മുടെ ന്യൂട്ടൺ പെട്ടിയുടെ അളവിൽ തന്നെയുള്ളൊരു ഇതാണ്. അതുകൊണ്ട് വലിപ്പ വ്യത്യാസമൊന്നുമില്ല. ഈച്ചകൾ ചാകുന്ന പ്രശ്നങ്ങൾ വരാനും സാധ്യത കുറവാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു പടിയെ വേണമെങ്കിലും ഉറപ്പിച്ച് വെക്കാം. അല്ലാതെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഈച്ചകളെ മാറ്റിയതിന് ശേഷം നമുക്കിത് വെക്കുകയോ ചെയ്യാം. അപ്പം ഇതിൻ്റെ അടിയിൽ ഈച്ച ഞെരുങ്ങാത്ത രീതിയിൽ വേണമെങ്കിൽ ഇതിനൊരു പടി കൊടുക്കുന്നതിനും കുഴപ്പമില്ല. അല്ലാതെ തന്നെ വേണമെങ്കിൽ ഇത് വെക്കാം, കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ സൂപ്പർ വെച്ചതിന് ശേഷവും കൂടെ ഒന്ന് നോക്കാം. ഇപ്പം നമ്മൾ എക്സ്ക്ലൂഡർ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇപ്പം നമുക്ക് മുകളിലത്തെ തട്ടിൽ പിന്നെ റാണി കയറി മുട്ടയിടുകയില്ല, റാണി പ്രവേശിക്കുകയില്ല. അപ്പം റാണി തേനെടുക്കുമ്പം നഷ്ടപ്പെടുമെന്ന് നമുക്ക് പേടിക്കണ്ട. അങ്ങനെ ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട്. പിന്നെ സമയലാഭമുണ്ട്. മടിയനീച്ച ഇതിനകത്തോട്ട് പ്രവേശിക്കുന്നില്ല. മടിയനീച്ചയും താഴെ തന്നെ തങ്ങി നിന്നോളും. പെട്ടി പരിശോധിക്കാൻ നേരത്ത് നമുക്ക് സൂപ്പർ എടുത്ത് മാറ്റുന്നു. അതവിടെ അവർ മെഴുക് വെച്ച് ഉറപ്പിക്കും. പിന്നെ നമ്മൾ അടിയിൽ നിന്ന് മൊത്തത്തോടെ പൊക്കി ഫ്രെയിമുകൾ ഓരോന്ന് നോക്കി സമയം കളയാതെ അടിയിൽ നിന്ന് നോക്കിയാൽ മതി. തേൻവരവ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്വീൻസിലിൻ്റെ പ്രശ്നം അധികം കാണില്ല. അപ്പം നമുക്ക് തേനെടുക്കുന്നതിനുള്ള സമയം വളരെയധികം ലാഭിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും.
യാതൊരു കാരണവശാലും നിലത്ത് റാണി വീണ് പോവുകയോ അല്ലാതെ പറന്ന് നിലത്തേക്ക് വീഴുവോ അങ്ങനെയൊന്നും നമുക്ക് പേടിക്കേണ്ടതില്ല. അപ്പം കുറച്ച് ഈ കാര്യത്തിൽ നമുക്ക് കുറച്ച് സമയലാഭവും സ്വസ്ഥതയും സമാധാനവും വരും. അസ്വസ്ഥതകൾ റാണി നഷ്ടപ്പെട്ടു പോയില്ലയോ എന്നുള്ള പേടി നമുക്കുണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെച്ചം. അപ്പോൾ ഇത് ഏതാണ്ട് വിപണിയിൽ 65-70 രൂപയ്ക്കൊക്കെ, 65 തൊട്ട് 80 രൂപയൊക്കെ വിലയ്ക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ളവർക്കത് മേടിക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിലും ഈച്ചയ്ക്ക് കയറാവുന്ന ഇതുള്ളത് നല്ലതാണെന്ന് തോന്നുന്നു. കൂടുതൽ പെട്ടിയുള്ളവർക്ക് കൈകാര്യം ചെയ്യാൻ ഇത് കൂട്ടൊരെണ്ണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണികൾ നീങ്ങുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഓൺലൈനിൽ ഇതിന് വില കൂടുതലായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഇത് തേനീച്ച വളർത്തുന്ന ആൾക്കാരിലൊക്കെ മിക്കവാറും തന്നെ ഇതുണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നോക്കുന്നത് നല്ലതായിരിക്കും.